ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ക്യാരറ്റ് വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തയ്യാറാക്കാം. തൈരുടച്ച ക്യാരറ്റ് കറി.
കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്.
ഈ കറിക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ക്യാരറ്റ് തന്നെയാണ്. ഇത് ചെറിയ ക്യാരറ്റ് ആയതുകൊണ്ട് ഞാനൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. വലിയ ക്യാരറ്റാണെങ്കിൽ ഒരെണ്ണം തന്നെ മതിയാവും. ക്യാരറ്റ് നന്നായി കഴുകിയതിന് ശേഷം നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളി ഒരു 10 എണ്ണം ചേർത്ത് കൊടുക്കാം. ചുവന്നുള്ളി അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതുപോലെ തന്നെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് 3 എണ്ണം ഞാൻ ചേർത്തിട്ടുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇതൊരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം.
അര കപ്പ് തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളവും അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ ക്യാരറ്റെല്ലാം ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അരപ്പും ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് ഇതൊരു കറിയുടെ പരുവത്തിലാക്കിയെടുക്കാം. കറി എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് ചൂടാവുന്ന വരെ നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറിയെല്ലാം ഇവിടെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. കറിയൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ കറിയുടെ ചൂടെല്ലാം ഇവിടെ കുറഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈരും കറിയും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് കറിയിലേക്കൊന്ന് വറവിട്ടെടുക്കണം. ഒരു പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് 1/4 ടീസ്പൂൺ കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം.
കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 3 വറ്റൽമുളകൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ക്യാരറ്റ് തൈരൊഴിച്ച് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എഴുതി അറിയിക്കണേ. ഒരു ക്യാരറ്റും തൈരും തേങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയൊരു കറിയാണിത്. ഇതുവരെയും നിങ്ങൾ ഇതുപോലൊരു ക്യാരറ്റ് കറി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടും.
ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.